നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിൽ സ്വദേശവൽക്കരണത്തിലൂടെ ഒൻപത് മാസത്തിനിടെ പ്രവാസികൾ അയച്ച പണത്തിൽ പതിനൊന്ന് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ജനുവരി മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കണക്കനുസരിച്ച് റിയാലായിരുന്നു വിദേശികൾ നിയമാനുസൃത മാർഗത്തിൽ അയച്ചതെന്നാണ് വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ട് ഇതേ കാലയളവിൽ ഇത് പത്തായിരത്തി മുന്നൂറ്റി അൻപത് കോടി റിയാലായി മാറിയിരുന്നു. ഇതേസമയം കഴിഞ്ഞ സെപ്റ്റംബറിനേക്കാൾ ഈ സെപ്റ്റംബറിൽ അയച്ച പണത്തിൽ നാല് ശതമാനം വർധന രേഖപ്പെടുത്തുകയുമുണ്ടായി. ഈ വർഷം ആദ്യത്തെ ഒമ്പത് മാസത്തിനിടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് സൗദികൾ നാലായിരത്തി ഇരുന്നൂറ് കോടി റിയാൽ വിദേശങ്ങളിലേക്ക് അയച്ചതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കൊല്ലം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഒൻപത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൗദി തൊഴിൽ വിപണിയിലെ പരിഷ്കരണം മൂലം രണ്ടു വർഷത്തിനിടെ ഇരുപത് ലക്ഷത്തോളം വിദേശികൾ തിരിച്ചു പോയിരുന്നു. ഭൂരിഭാഗം തസ്തികകളിലും സ്വദേശിവൽക്കരണം ശക്തമാക്കിയതാണ് തിരിച്ചുപോക്കിനും പണമൊഴുക്ക് കുറയാനും കാരണമായതെന്നാണ് ലഭ്യമാകുന്ന വെളിപ്പെടുത്തലുകൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ കാലയളവിൽ പ്രാദേശിക സ്വകാര്യ തൊഴിൽ വിപണിയിൽ നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനാല് സ്വദേശികളാണ് പുതുതായി പ്രവേശിച്ചിരിക്കുന്നത്. ഇതിൽ പുരുഷന്മാരും വനിതകളും ഉൾപ്പെടുന്നതാണ്. അതേസമയം ഒരു ലക്ഷത്തിൽ പരം വിദേശികൾ തൊഴിൽ വിട്ടുപോയെന്നും കണക്കുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നതുമാണ്. അതോടൊപ്പം തന്നെ വനിതകളുടെ തൊഴിലിടങ്ങളിലേക്കുള്ള ഗതാഗത സൗകര്യവും സുരക്ഷയും സുഗമമാക്കുന്നതിന് ഏർപ്പെടുത്തിയ വൂസിൽ പദ്ധതി പ്രയോജനപ്പെടുത്തിയത് പതിനൊന്നായിരത്തിൽ പരം പേരാണ്. സ്വദേശവൽക്കരണം ഉയർത്തുക, തൊഴിൽ വിപണി നിയന്ത്രിക്കുക എന്നിവ ലക്ഷ്യം വച്ച് ഈ വർഷം ജനുവരി മുപ്പത്തിയൊന്നിനാണ് ദേശീയ തൊഴിൽ നിരീക്ഷണ പോർട്ടൽ, അതായത് നാഷണൽ ലേബർ ഒബ്സർവേറ്ററി പോർട്ടൽ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ തൊഴിൽ കമ്പോളവുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ പുറത്ത് വിടുകയും ഇടക്കാല പഠന റിപ്പോർട്ടുകൾ ഇറക്കുകയും ചെയ്ത് തൊഴിൽ രംഗത്തെ പുതിയ കുതിപ്പിന് ഈ സംവിധാനം ഉപകരിച്ചുവെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. കർശനമായ സ്വദേശവൽക്കരണം സൗദിയിൽ അരങ്ങേറുമ്പോൾ അവിടെ ജോലി നഷ്ടമാകുന്നത് വിദേശികൾക്കാണ്. കൃത്യമായ വിവരങ്ങളും ഡാറ്റകളും തൊഴിൽ വിപണിയിലെ പങ്കാളികൾക്ക് നൽകി വരുന്നുണ്ട്. ഇതുവഴി വിപണിയിലെ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടാൻ വിദഗ്ധരുടെയും പ്രൊഫഷണലുകളുടെയും സേവനങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നതിനും സംവിധാനത്തിന് കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. സൗദി തൊഴിൽ വിപണിയിൽ എൺപത്തെട്ട് ശതമാനവും നിർമ്മാണ ജോലി ചെയ്യുന്നത് വിദേശികളാണെന്ന് ജനറൽ സ്റ്റാറ്റിസ്റ്റിക്സ് അതോറിറ്റി പറയുകയുണ്ടായി. പതിനാറ് തൊഴിൽ മേഖലകളിൽ വിദേശ തൊഴിലാളികളുടെ ആധിപത്യമാണെന്നും സ്റ്റാറ്റിസ്റ്റിക്സ് അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സൗദി ജനറൽ സ്റ്റാറ്റിസ്റ്റിക്സ് അതോറിറ്റി ഈ വർഷം ഇരുപത്തിയൊന്ന് തൊഴിൽ മേഖലകളിൽ സർവേ നടത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നത്.
പതിനാറ് മേഖലകളിൽ വിദേശ തൊഴിലാളികളാണ് കൂടുതലുള്ളതെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൺസ്ട്രക്ഷൻ, അഗ്രികൾച്ചർ, മത്സ്യബന്ധനം, വ്യവസായം, ഇലക്ട്രിസിറ്റി, ജലം, ഹോട്ടൽ, ആരോഗ്യം, വ്യാപാരം എന്നീ മേഖലകളിലാണ് വിദേശികൾ ധാരാളമായി ജോലി ചെയ്യുന്നത്. ഇതിൽ നിന്നാണ് നേരിയ തോതിൽ നിന്ന് വിദേശികൾ പുറത്തേക്ക് പോകുന്നത്. സ്വദേശിവൽക്കരണ പദ്ധതിയായ നിതാഖാത്ത് നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ചില മേഖലകളിൽ അൻപതിൽ താഴെ സ്വദേശികളെ നിയമിക്കുന്നതിന് അനുമതിയുമുണ്ട്. ഇത് വിദേശ തൊഴിലാളികളുടെ വർധനവിന് കാരണമാവുകയാണ്. അതേസമയം വിദേശ തൊഴിലാളികൾക്ക് പകരം പരിശീലനം നേടിയ സ്വദേശികളെ ലഭ്യമല്ലാത്ത സാഹചര്യവും നിലനിൽക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വദേശിവൽക്കരണം ഉയർത്തുന്നത് ചില തൊഴിൽ മേഖലകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതാണ് വിദേശികളുടെ ആധിപത്യമുള്ള തൊഴിൽ മേഖലകളിൽ സ്വദേശിവൽക്കരണത്തിന് തടസ്സമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞത് ചില മേഖലകളിൽ മാത്രമാണ് അന്വർത്ഥമാകുന്നത്. പൊതുവെയുള്ള കണക്കെടുക്കുമ്പോൾ കൂടുതൽ പേർക്ക് ജോലി നഷ്ടമാകുകയാണ് ചെയ്യുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ തുടർന്നു വന്ന കണക്കുകളിലാണ് ഇരുപത് ലക്ഷത്തിലേറെ വിദേശികൾക്ക് ജോലി നഷ്ടമായതായുള്ള വിവരം പുറത്തേക്ക് വരുന്നത്. ഇത് പ്രവാസികളെ സാരമായി തന്നെയാണ് ബാധിക്കുന്നത്.